ധനലാഭയോഗം ഉണ്ടാവും എന്ന് പറയുന്നത് ആ ആളുടെ ജാതകവശാൽ ആ സമയത്ത് അയാൾക്ക് അതുപോലുള്ള ദശാകാലവും അതുപോലുള്ള അപഹാരകാലങ്ങളും ഒക്കെ ഉണ്ടാവുകയും അതോടൊപ്പം ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ച് അയാളുടെ കൂറിന് അനുകൂലമാകുന്ന ഒരു ഗ്രഹ യോഗങ്ങളൊക്കെ വരുമ്പോഴാണ് അത് സംഭവിക്കുക. അതങ്ങനെ ആ വ്യക്തിയെ വ്യക്തിയുടെ ജാതകമൊക്കെ നോക്കിയിട്ട് വേണം അതൊക്കെ പറയാൻ. അല്ലാതെ ഒരിക്കലും ജനറലായിട്ട് പറയുന്നതിൽ വലിയ അർത്ഥമില്ല.
കൊല്ലവർഷ ആരംഭത്തിലും വിഷു ഈ ഒരു സമയത്തൊക്കെ എന്താ പറയുക, ഇന്ന നാളുകാർക്ക് രാജയോഗം, ഭാഗ്യം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രവചനങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കാണാറുണ്ട്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താ?
അത് ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ച് ഓരോ വ്യക്തിക്കും ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കണ്ടകശനി, ഏഴരശനി എന്നൊക്കെ നമ്മൾ സാധാരണ പറയുന്ന വാക്കുകളാണ്. അപ്പോൾ ഈ ശനിയുടെ സഞ്ചാരം, ഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ കാലം ഒരു രാശിയിൽ നിൽക്കുന്നത് ശനിയാണ്. അതായത് വളരെ സ്ലോയിൽ സഞ്ചരിക്കുകയാണ്. പന്ത്രണ്ട് രാശികൾ കവർ ചെയ്യാനായിട്ട് ശനിക്ക് മുപ്പത് വർഷം വേണം. അത് കഴിഞ്ഞാൽ പിന്നെ വ്യാഴമാണ്. വ്യാഴം പന്ത്രണ്ട് കൊല്ലം. പിന്നെ രാഹുകേതുക്കളാണ് പിന്നെ അതിൽ കൂടുതൽ സമയം എടുക്കുന്നത്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ മാറ്റം അനുസരിച്ച് ഓരോ വ്യക്തിയിലേക്കും ഉണ്ടാവുന്ന നന്മതിന്മകളെ പറ്റിയാണ് ഈ വർഷ ആദ്യം, അതായത് ഈ സംക്രമം, മേടസംക്രമം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഇന്ന മാതിരി ഇന്ന നാളുകാർക്കൊക്കെ ഇന്ന മാതിരിയുള്ള ഗുണങ്ങൾ, ഇന്ന നാളുകാർക്കൊക്കെ മോ മോശം എന്നൊക്കെ പറയുന്നത്.
അല്ല, അപ്പം അത് നാള് പ്രകാരമാണോ രാശി പ്രകാരമാണോ പറയുന്നത്?
രണ്ട് തരത്തിലും പറയാറുണ്ട് രണ്ട് തരത്തിലും പറയാറുണ്ട്. ഇന്ന കൂറുകാർക്കെന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്, ഇന്ന നക്ഷത്രക്കാർക്കെന്ന് പറയുന്ന സമ്പ്രദായമുണ്ട്. ഇപ്പോൾ വിഷു സംക്രമം അനുസരിച്ച് ഉണ്ട് ഇന്ന ഇന്ന നക്ഷത്രക്കാർക്ക് ദോഷമാണെന്നും ഇന്ന ഇന്ന നക്ഷത്രക്കാർക്ക് നല്ലതാണെന്നും പറയുന്ന ഒരു പ്രവചനമുണ്ട്. അതുപോലെ തന്നെ ഈ ഓരോ സൂര്യസംക്രമം അനുസരിച്ച് ഓരോ മാസവും ഇന്ന ഇന്ന കൂറുകാർക്ക് ഇന്ന മാതിരിയുള്ള അനുഭവങ്ങളുണ്ടാവും എന്നൊക്കെ പറയുന്ന സമ്പ്രദായമുണ്ട്. ഇതൊക്കെ ഒരു പരിധി വരെ ഇപ്പോൾ ദിവസവും ഓരോ പേപ്പറിലും മറ്റുള്ളതിലൊക്കെ ഇങ്ങനെ ഫലം ഓരോ നക്ഷത്രക്കാർക്കും കൂറുകാർക്കും ഒക്കെ പറയുന്നുണ്ട്. അതിലൊരു പരിധി കൂടുതൽ അതിനകത്തൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല.
നമ്മളിതിങ്ങനെ കോമൺ ആയിട്ട് പറയാൻ പറ്റിയൊരു കാര്യമല്ലല്ലോ ഒരാളുടെ ജനന സമയം. ഇതിനെയൊക്കെ ആസ്പദമാക്കി മാത്രമല്ലേ ഇതൊക്കെ പറയാൻ പറ്റൂ.
അതെ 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 ഇപ്പോൾ ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കാൻ പറ്റുമെന്നൊക്കെ പറയണത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളോട് ചിലപ്പോൾ പറയുമ്പോൾ അത് പ്രായോഗികമായിട്ട് പലപ്പോഴും പറ്റില്ല എന്ന് വരും. അല്ലെങ്കിൽ ആറ് വയസ്സുള്ള കുട്ടിയോട് ചിലപ്പോൾ അത് ആയില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നവർ. എല്ലാവർക്കും കൂടി ഇപ്പോൾ വായിക്കുന്നവർ പല ആൾക്കാരും പല പ്രായത്തിലുള്ളവരുമൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ഒരു ഫലം പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. പരി ഒരു പരിധി വരെ അത് ഈ ജനങ്ങളിലൊരു അട്രാക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ അത് പലരിലും ഗുണം ചെയ്യും. ഇപ്പോൾ എനിക്കൊരു നല്ലത് വരും എന്ന് ഞാൻ വിചാരിക്കുന്നത്, ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത് ശരിയാണെങ്കിലും വേറൊരാൾ പറയുമ്പോൾ അതെനിക്കൊരു കോൺഫിഡൻസ് ആണല്ലോ.
ശരി.
അങ്ങനെ ഒരു പോസിറ്റിവിറ്റി അതിൻ്റെ പിന്നിലുണ്ട്. ഇപ്പോൾ ഇന്ന ഇന്ന നക്ഷത്രക്കാർക്ക് രാജയോഗം എന്ന് പറഞ്ഞാൽ അത് അവർക്ക് അവരുടെ മനസ്സിലൊരു യോഗമുണ്ട്. പക്ഷെ രാജയോഗം എന്ന് പറയുന്നത് അങ്ങനെയല്ല. രാജയോഗം എന്ന് പറയുന്നത് ആ കുട്ടി ജനിക്കുമ്പോൾ അന്നേരത്തെയുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ് രാജയോഗം പറയുന്നത്. അത് രണ്ട് തരത്തിലുള്ള രാജയോഗങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ രാജകുടുംബത്തിൽ ജനിച്ച, പഴയ കാലങ്ങളിൽ രാജകുടുംബത്തിൽ ജനിച്ച ഒരാൾ രാജാവാകുമെന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അതേസമയത്ത് ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു ആൾ ഇലക്ഷൻ ജയിച്ച് അയാൾ മന്ത്രിയാവുക അല്ലെങ്കിൽ അതുപോലുള്ള പൊസിഷനിലേക്ക് എത്തുക എന്ന് പറയുന്നത് കുറച്ച് വ്യത്യാസമുണ്ട്. ഇപ്പോൾ പാരമ്പര്യമല്ല അത്. ഇപ്പോൾ മന്ത്രിയുടെ മകൻ മന്ത്രിയാവുന്നുണ്ട്, അത് വേറെ കാര്യം. എന്നാൽ പോലും നമ്മളുടെ ജനാധിപത്യ സമ്പ്രദായം അതല്ലല്ലോ, ഇലക്ഷൻ ജയിച്ച് തന്നെ വരണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ആൾക്കുണ്ടാവുന്ന രാജയോഗം എന്ന് പറയുന്നത് അയാളുടെ ജാതക വിശേഷങ്ങളൊക്കെയാണ്, ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന ചില രാജയോഗങ്ങളുടെ കോമ്പിനേഷൻ കൊണ്ടാണ്. അത് ഈ നാളുകൾ ഇങ്ങനെ മാറുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അതൊന്നും അല്ല, ഇപ്പോൾ സംക്രമം കൊണ്ടോ അല്ലെങ്കിൽ വർഷം കൊണ്ടുള്ള മാറ്റങ്ങൾ കൊണ്ടോ ഒന്നുമല്ല. അപ്പോൾ ഒരു ഗ്രഹം മാറിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം വളരെ നന്നായി അല്ലെങ്കിൽ ഭയങ്കരമായ ഗുണങ്ങളുണ്ടായി എന്നൊക്കെ പറയുന്ന അതൊരു സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയം അവതരിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പം എന്താ പറയുക, ലോട്ടറി അടിക്കും, ഇന്ന നാളുകാർക്ക് ലോട്ടറി അടിക്കും.
ആ അങ്ങനെയൊക്കെ പറയുന്നത് അത് അതാണ് അതാണ്. അതേസമയത്ത് ഈ ധനലാഭയോഗം ഉണ്ടാവും എന്ന് പറയുന്നത് ആ ആളുടെ ജാതകവശാൽ ആ സമയത്ത് അയാൾക്ക് അതുപോലുള്ള ദശാകാലവും അതുപോലുള്ള അപഹാരകാലങ്ങളും ഒക്കെ ഉണ്ടാവുകയും അതോടൊപ്പം ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ച് അയാളുടെ കൂറിന് അനുകൂലമാകുന്ന ഒരു ഗ്രഹ യോഗങ്ങളുമൊക്കെ വരുമ്പോഴാണ് അത് സംഭവിക്കുക. അതങ്ങനെ ആ വ്യക്തിയെ വ്യക്തിയുടെ ജാതകമൊക്കെ നോക്കിയിട്ട് വേണം അതൊക്കെ പറയാൻ. അല്ലാതെ ഒരിക്കലും ജനറലായിട്ട് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. പക്ഷേ ജനങ്ങളുടെ ഇടയിലൊരു അവയർനെസ് ഉണ്ടാക്കാനും അവർക്കൊരു പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാനും ഒക്കെ ഇത് നല്ലതാണ്. ഇപ്പോൾ സാമ്പത്തികമായിട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നവൻ്റെ ഒരു മനസ്സിനൊരു സമാധാനം ഉണ്ടാക്കും. ഇന്ന ഇത് മാസം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചിലപ്പോൾ ഒരു നല്ല അനുഭവം ഉണ്ടാവും എന്ന് വിചാരിക്കാൻ, അങ്ങനെ സ്വപ്നം കാണാനെങ്കിലും കഴിയുന്നത് ഒരു വലിയ കാര്യമാണല്ലോ. അപ്പോൾ ആ ആളുടെ നിരാശാബോധത്തെ ഒഴിവാക്കാനും ഒക്കെ നമുക്കത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇപ്പം ചിലർക്ക് ജൻ ജന്മവശ രാജയോഗമാണ് എന്നെല്ലാം പറയുമെങ്കിലും പിന്നീട് അവർക്ക് അത് ഫലവത്താവുന്നില്ല എന്നൊരിത് കൂടുതലായി കണ്ടുവരുന്നുണ്ട് പലരിലും.
ആ
അതെന്തുകൊണ്ടായിരിക്കും?
അതായത് ഒരേ സമയത്ത് ജനിക്കുന്ന ഒരേ അച്ഛൻ്റെയും അമ്മയുടെയും കുട്ടികൾ, അതായത് നമ്മൾ പറയില്ലേ ട്വിൻസ്, അഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
പക്ഷേ ഈ രണ്ടു പേരുടെയും സ്വഭാവങ്ങൾ വ്യത്യസ്തമായിരിക്കും, അവരുടെ ജീവിതാനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഐഡിയൽ ട്വിൻസ് എന്ന് പറയുന്ന ഒരേ സൈഗോട്ട് തന്നെ രണ്ടായിട്ട് വരുന്ന അത് ഈക്വലായിരിക്കും, വളരെ തുല്യമായിരിക്കും.
ഉം.
അത് വളരെ റെയറായിട്ട് സംഭവിക്കുന്നതാണ്. അല്ലാതെയുള്ള ഇരട്ട കുട്ടികളിലോ അല്ലെങ്കിൽ ഇപ്പോൾ നാല് കുട്ടികളൊക്കെ ഉണ്ടാകുന്ന കേസൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ വളരെ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ജാതകം ഗണിക്കുമ്പോൾ തന്നെ ഒരു മിനിറ്റിൻ്റെ വ്യത്യാസത്തിൽ ജനിച്ച കുട്ടിയുടെ ഇത്രയും മാറ്റം വരുമെങ്കിൽ അതും ഒരേ അച്ഛൻ്റെ അമ്മയുടെയും ഒരേ ക്രോമസോം, ഒരേ ജീനുകൾ ഇല്ലേ, എന്നിട്ട് പോലും വ്യത്യാസം വരുന്നു എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ ഒരാളുടെ കാര്യത്തിനെ പ്രവചിക്കുന്നതിന് എത്രമാത്രം സങ്കീർണതയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ പിന്നെ കോമൺ ആയിട്ട് പറയുന്നതിൽ വലിയ കാര്യമായ അർത്ഥമൊന്നുണ്ടെന്ന് തോന്നുന്നില്ല.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ പലരും ഇപ്പം ഉദാഹരണത്തിന് ഞാനൊരു എൻ്റെ ജാതകം നോക്കി, അപ്പം എൻ്റെ ജാതകവശാൽ എനിക്ക് ഇത്ര വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാജയോഗമാണ് എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷെ ആ ഒരു പ്രായം കഴിഞ്ഞിട്ട് നമുക്കത് ഒന്നും ജീവിതത്തിൽ വരുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അല്ല, അത് നല്ല അനുഭവങ്ങൾ ജാതകത്തിൽ ഉണ്ടായിട്ടും ആ ജാതകാനുഭവങ്ങൾ നമുക്ക് കിട്ടാതെ പോകുന്നുണ്ടെങ്കിൽ അതിനാണ് പ്രശ്നം വെച്ച് നോക്കാൻ പറയുന്നത്.
ഉം.
ഈ ശരിക്കും ജ്യോതിഷത്തിൽ പ്രശ്നത്തിൻ്റെ പ്രസക്തി തന്നെ പറയുന്നതാണ്. ജാതകത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് ഗുണാനുഭവങ്ങൾ പറയുന്ന സമയങ്ങളിൽ ആ ഗുണങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ അതെന്താണെന്ന് അന്വേഷിക്കാനാണ് ശരിക്കും പ്രശ്നം ചിന്തിക്കാൻ പറയുന്നത്. അപ്പോഴാണ് ആ ആൾക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ പിതൃദോഷങ്ങൾ അല്ലെങ്കിൽ സർപ്പദോഷങ്ങൾ, അങ്ങനെയുള്ള എന്താ കുടു താമസിക്കുന്ന ഭൂമി സംബന്ധമായ ദോഷങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അനുഭവത്തിലേക്ക് വരാതെ വരാം. അപ്പോൾ അത് റെക്ടിഫൈ ചെയ്യുക, അതെന്താണെന്ന് നോക്കി അതിനുള്ള പരിഹാരം ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ അനുഭവങ്ങൾ കിട്ടിത്തുടങ്ങും. മറ്റ് ചില കേസുകളിൽ ചിലരുടെ ജാതകത്തിൽ നല്ല അനുഭവങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർക്കത് കിട്ടാതെ പോകുന്നു എന്ന് പറയുന്നത് അവരുടെ ഈ ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ടാവും.
ഉം.
മാനസികമായ കാഴ്ചപ്പാടുകളുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ വളരെ വളരാനും വികസിക്കാനും ഒക്കെയുള്ള ഒരു മാനസിക തലമുണ്ടെങ്കിൽ മാത്രമേ ആ ആളിന് അതുപോലെ വളരാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു കുറവും ചിലപ്പോൾ
ആറ്റിറ്റ്യൂഡും കൂടെ നോക്കാം.
ഈ പറയുന്ന അനുഭവങ്ങൾ പൂർണ്ണമായിട്ട് കിട്ടാതെ പോകാം. കാര്യമായൊന്നും ജാതകത്തിൽ വലിയ കാര്യമായ യോഗങ്ങളൊന്നും ഇല്ലെങ്കിലും നല്ല ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ ജീവിതത്തിൽ കുറേയൊക്കെ നന്നായിട്ട് വിജയിക്കാൻ പറ്റും എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന്, അതായത് മറ്റു പലരുടെ അനുഭവങ്ങളിൽ നിന്നും കാണാൻ കഴിഞ്ഞത്.
Okay, thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.